സംസ്ഥാനത്ത് ഇന്നും വ്യാപകമായി മഴ പെയ്യുകയാണ്. കണ്ണൂരും കാസർഗോഡും ഓറഞ്ച് അലർട്ടാണ്. എറണാകുളം മുതൽ വയനാട് വരെ യെല്ലോ അലർട്ടും. തീരപ്രദേശങ്ങളിൽ പ്രത്യേക ജാഗ്രത പാലിക്കണമെന്നും മുന്നറിയിപ്പുണ്ട്. കടലാക്രമണത്തിനും കള്ളക്കടൽ പ്രതിഭാസത്തിനും സാധ്യതയുണ്ട്. കോട്ടയത്തും ദേവികുളം താലൂക്കിലും പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൂടുതൽ വിശദാംശങ്ങളുമായി മധ്യ കേരളത്തിലെ വിവരങ്ങളുമായി രജിത്തും ഒപ്പം വടക്കൻ കേരളത്തിലെ വിശദാംശങ്ങളുമായി ശ്യാം കെ വാര്യരും ചേർന്നു. ആദ്യം ശ്യാം കെ വാര്യരിലേക്ക് പോവുകയാണ്. ശ്യാം, good morning. എങ്ങനെയാണ് ഈ വടക്കൻ കേരളത്തിലാണ് ശക്തമായ മഴ അലർട്ടൊക്കെ ഉള്ളത്? കാസർഗോഡും കണ്ണൂരും ഓറഞ്ച് അലർട്ട് അടക്കം മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടല്ലോ. എന്താണ് നിലവിലത്തെ സാഹചര്യം, വിവരങ്ങൾ?
രണ്ട് സ്ഥലത്താണ്, അതായത് കാസർഗോഡും കണ്ണൂരുമാണ് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മറ്റ് വടക്കൻ ജില്ലകളിലെ മറ്റ് ജില്ലകളിൽ ഒന്നും തന്നെ അത്ര വലിയ ഒരു മുന്നറിയിപ്പില്ല. പക്ഷേ ഈ പറയുന്നത് പോലെ തന്നെ ഇട ഇടയ്ക്ക് പെയ്യുന്ന ശക്തമായ മഴ, ഇടവിട്ട് പെയ്യുന്ന ശക്തമായ മഴ, അത് തന്നെയാണ് വലിയ ബുദ്ധിമുട്ട് സാധാരണ ആൾക്കാർക്ക് ഉണ്ടാക്കുന്നത്. പെട്ടെന്ന് പെയ്യുന്ന മഴ, ഒപ്പം തന്നെ ഈ പറയുന്ന പല മേഖലകളും നമുക്കറിയാം, വടക്കൻ ജില്ലയിലെ പല മേഖലകളും ഉയർന്ന പ്രദേശമാണ്. ഈ ഈ പറയുന്ന മണ്ണിടിച്ചിലിന് സാധ്യതയുള്ള മേഖലകൾ പലതുമുണ്ട്. മലയോര മേഖലകൾ, പ്രത്യേകിച്ച് ആ മേഖലകളിലൊക്കെ കനത്ത നാശനഷ്ടം ഇത്തരം ശക്തമായി പെയ്യുന്ന മഴ, ഇടവിട്ട് പെയ്യുന്ന മഴയാണെങ്കിൽ പോലും അത് അതിൻ്റെ കാഠിന്യമേറുമ്പോൾ അത് വലിയ ദുരിതങ്ങൾ ഉണ്ടാക്കിയേക്കാം. മണ്ണിടിച്ചിൽ പോലുള്ള സംഭവങ്ങൾ അത് വലിയ അപകടങ്ങളിലേക്ക് വഴി വിട്ടേക്കാം എന്ന ഒരു ആശങ്ക നിലവിലുണ്ട്. പക്ഷേ നിലവിൽ നമുക്കറിയാം, ഞാനിപ്പോൾ നിൽക്കുന്നത് കുട പോലും ഇല്ലാതെയാണ്. അത്തരം ഒരു അവസ്ഥയിൽ മഴ മാറി നിൽക്കുന്നു എന്നത് ആശ്വാസകരം തന്നെയാണ്. പക്ഷേ ഇന്നലെ രാത്രി അടക്കം ഈ പറയുന്നത് പോലെ തന്നെ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇടവിട്ട് പെയ്യുന്ന ശക്തമായ മഴ പലയിടത്തും വെള്ളക്കെട്ടുകൾ അടക്കമുണ്ടാക്കിയിട്ടുണ്ട്. മലപ്പുറത്തും ഇതേ അവസ്ഥ തന്നെയാണ്. എടവണ്ണപ്പാറ നിലമ്പൂർ റോഡിലടക്കം ഉണ്ടായ മരം പൊട്ടി വീണ ഗതാഗത തടസ്സം ആ മേഖലയിൽ ഉണ്ടായിട്ടുണ്ടെന്നാണ് മലപ്പുറത്ത് നിന്ന് ടി കെ അരവിന്ദൻ റിപ്പോർട്ട് ചെയ്യുന്നത്. കണ്ണൂരും കാസർഗോഡും നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഓറഞ്ച് അലേർട്ടാണ്. അതുകൊണ്ട് തന്നെ ജാഗ്രത കൃത്യമായി തന്നെ പാലിക്കണം എന്ന മുന്നറിയിപ്പ് ജില്ലാ ഭരണകൂടങ്ങൾ അവിടെ നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ച് കടലിൽ പോകുന്നവർക്ക് അടക്കം ശക്തമായ കാറ്റ് അത് കടലിൽ പോകുന്നവർക്ക് ഏതെങ്കിലും തരത്തിൽ അപകടമുണ്ടാക്കിയേക്കാം. അതുകൊണ്ട് തന്നെ ജാഗ്രത പാലിക്കണം എന്ന ഒരു നിർദ്ദേശമുണ്ട്. ഒപ്പം തന്നെ വയനാട് ജില്ല നമുക്കറിയാം, ഏറ്റവും കൂടുതൽ ടൂറിസം സാധ്യതയുള്ള സാധ്യതകളുള്ള മേഖലയാണ്. അവിടെ വെള്ളച്ചാട്ടം അടക്കം അവിടുത്തെ അല്ലെങ്കിൽ ഈ ചുരത്തിലൂടെയുള്ള ഗതാഗതമടക്കം അടക്കം അതിന് ഏതെങ്കിലും തരത്തിൽ തടസ്സം നേരിട്ടാൽ അത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും. അത്തരത്തിൽ ഈ പറയുന്ന പോലെ തന്നെ വിനോദ ഉയർന്ന പ്രദേശങ്ങളിലുള്ള വിനോദസഞ്ചാര മേഖലകളിലടക്കം പല മുന്നറിയിപ്പുകളും കണക്കിലെടുത്ത് ജാഗ്രത പാലിക്കണം എന്ന ഒരു അടിയന്തര നിർദ്ദേശം ജില്ലാ ഭരണകൂടം നിർദ്ദേശിച്ചിട്ടുണ്ട്. എന്തായാലും മഴ മാറി നിൽക്കുന്നു ഇപ്പോൾ എന്ന എന്നത് വലിയ ആശ്വാസകരമായ ഒരു കാര്യം തന്നെയാണ്.
ശരി, ശ്യാം കെ വാര്യരാണ് വടക്കൻ കേരളത്തിലെ മഴയുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ നൽകിയത്. മധ്യ കേരളത്തിലെ വിശദാംശങ്ങളുമായി രജിത്ത് കൂടി ചേരുകയാണ്. രജിത്ത്, Good morning. എന്താണ് നിലവിലത്തെ മധ്യ കേരളത്തിലെ മഴ മുന്നറിയിപ്പുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ? ഒപ്പം ചില പ്രദേശങ്ങളിലൊക്കെ ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അടക്കം അവധി പ്രഖ്യാപിച്ച ഒരു സാഹചര്യമുണ്ടല്ലോ. തീരപ്രദേശങ്ങളിലെ മുൻകരുതലുകൾ ഏത് രീതിയിലാണുള്ളത്? എന്താണ് വിവരങ്ങൾ?
ആറ് ജില്ലകളാണ് പ്രധാനമായും ആലപ്പുഴ, ഇടുക്കി, കോട്ടയം, തൃശ്ശൂർ, പാലക്കാട് ജില്ലകളിലായി യെല്ലോ അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നതും. ശക്തമായ മഴ തുടരുന്ന ഒരു സാഹചര്യമാണ്. കഴിഞ്ഞ ദിവസം മുതൽ തന്നെ തുടരുന്ന മഴ ഇപ്പോഴും തുടരുന്നു എന്നതാണ് ഈ ഈ ജില്ലകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മഴ ശക്തമായി തന്നെ തുടരുന്ന സാഹചര്യത്തിൽ വെള്ളക്കെട്ടടക്കം പല സ്ഥലങ്ങളിലും രൂപപ്പെട്ടിട്ടുണ്ട്. നമുക്കറിയാം, മഴ ശക്തമായി കഴിഞ്ഞാൽ എറണാകുളം ജില്ലയിൽ വെള്ളക്കെട്ട് രൂപപ്പെടുക എന്ന് പറയുന്നത് വളരെ പെട്ടെന്നാണ്. ഇന്നലെ രാത്രിയിൽ പല സ്ഥലങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെട്ടിരുന്നു എങ്കിൽ തന്നെയും ഇന്ന് രാവിലെയോടുകൂടി വെള്ളക്കെട്ട് ഒഴിഞ്ഞിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിലവിൽ ശക്തമായ മഴ ഈ ജില്ലകളിലെല്ലാം തുടർന്നുകൊണ്ടിരിക്കുന്നു. കോട്ടയം ജില്ലയിലും കോട്ടയം ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനം, പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേസമയത്ത് തന്നെ ദേവികുളം താലൂക്കിലും പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ ഭാഗങ്ങളിലെല്ലാം തന്നെ എറണാകുളം, കോട്ടയം, ഇടുക്കി ജില്ലകളിലെ മലയോര മേഖലയിലേക്കുള്ള യാത്രകൾക്ക് കളക്ടർമാർ നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. നിലവിൽ ഈ ഭാഗങ്ങളിലൂടെയുള്ള ഈ ഭാഗങ്ങളിൽ മണ്ണിടിച്ചിൽ അടക്കം ഉണ്ടാകാനുള്ളൊരു സാഹചര്യം കണക്കിലെടുത്തുകൊണ്ടാണ് മലയോര യാത്രകൾ, രാത്രികാല യാത്രകൾക്കും നിരോ നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നലെ അടക്കം മൂന്നാറിലടക്കം മണ്ണിടിഞ്ഞു വീണ് സ്ത്രീ മരിക്കുന്ന സാഹചര്യം അടക്കമുണ്ടാകുന്നു ഉണ്ടായിരുന്നു. ആ ഒരു സാഹചര്യം കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഈ ഭാഗങ്ങളിലൊക്കെയും നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. പല സ്ഥലങ്ങളിലും ദുരിതാശ്വാസ ക്യാമ്പുകൾ, ഇടുക്കി ജില്ലയിൽ ദുരിതാശ്വാസ ക്യാമ്പുകളടക്കം ഇതിനോടകം തന്നെ തുറന്നിട്ടുണ്ട്. നിലവിൽ ഈ ഭാഗങ്ങളിൽ വേണ്ട ഉരുൾപൊട്ടൽ സാധ്യതയുള്ള സ്ഥലങ്ങളിലൊക്കെയും വേണ്ട ജാഗ്രതാ നിർദ്ദേശങ്ങൾ ഇതിനോടകം തന്നെ നൽകി കഴിഞ്ഞിട്ടുണ്ട്. നമുക്കറിയാവുന്ന പോലെ തന്നെ കോട്ടയം ജില്ലയിലെ വിവിധ ഭാഗങ്ങളിലടക്കം നേരത്തെ മുതൽ തന്നെ കഴിഞ്ഞ മഴ മഴ സമയത്ത് തന്നെ ഉരുൾപൊട്ടലടക്കമുള്ള കാര്യങ്ങളുണ്ടായിരുന്നു. അതിനുള്ള കറക്റ്റായ കൃത്യമായ ഒരു ജാഗ്രതാ നിർദ്ദേശം ഇതിനോടകം തന്നെ ജില്ലാ ഭരണകൂടം നൽകി കഴിഞ്ഞിട്ടുണ്ട്. എറണാകുളം ജില്ലയിലേക്ക് തന്നെ എത്തുകയാണെങ്കിൽ ശക്തമായ മഴ തുടരുന്ന ഒരു സാഹചര്യമാണ്. പറവൂരിലടക്കം ഇന്നലെ പറവൂരിലും അതേസമയത്ത് തന്നെ ആലുവയിലും അടക്കം വിവിധ വീടുകൾ ഭാഗികമായി തട തകരുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഏകദേശം അഞ്ചോളം വീടുകൾ ഭാഗികമായി തകരുന്ന ഒരു സാഹചര്യമാണ് കനത്ത മഴയിൽ ഉണ്ടായിട്ടുള്ളത്. അതേ മഴ തന്നെ ഇപ്പോഴും തുടരുന്നു എന്നതാണ് മറ്റൊരു കാര്യം. ശക്തമായ മഴയിൽ ഡാമുകൾ അടക്കം തുറക്കുന്ന തുറക്കുന്നതിനുള്ള തയ്യാറെടുപ്പുകൾ ഇതിനോടകം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. നമുക്ക് ലഭിച്ച വിവരപ്രകാരം ഇടുക്കി ജില്ലയിൽ കല്ലാർകുട്ടി ഡാമിന്റെ ഷട്ടറുകൾ തുറക്കുന്നതിനുള്ള അനുമതി നൽകി കഴിഞ്ഞിട്ടുണ്ട്. മുതിരപ്പുഴ, പെരിയാർ തീരങ്ങളിലുള്ള ആളുകൾ ജാഗ്രത പാലിക്കണമെന്ന് ഇടുക്കി ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതേസമയത്ത് തന്നെ പാംബ്ല ഡാമും തുറക്കുന്നതിനുള്ള അനുമതി നൽകി കഴിഞ്ഞിട്ടുണ്ട്. അതിനാൽ തന്നെ പെരിയാറിന്റെ ഇരുകരയിലുമുള്ള ആളുകൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മലങ്കര ഡാമിന്റെ മൂന്ന് ഷട്ടറുകൾ വീതം ഇതിനോടകം തന്നെ ഉയർത്തിയിട്ടുണ്ട്. അതിനാൽ തൊടുപുഴ, മൂവാറ്റുപുഴ ആറുകളിൽ കനത്ത ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. നമുക്കറിയാം, ശക്തമായ മഴ തുടരുമെന്ന് തന്നെയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വ്യക്തമാക്കുന്നത്. നിലവിൽ യെല്ലോ അലർട്ടാണെങ്കിൽ ഒരു പക്ഷേ ഈ ജാഗ്രതാ നിർദ്ദേശം നൽകിയതിലടക്കം മാറ്റങ്ങൾ ഉണ്ടാകാനുള്ളൊരു സാഹചര്യം കൂടി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നുണ്ട്. തീരദേശ മേഖലകളിലടക്കം സമുദ്രത്തിലേക്ക് ആളുകൾക്ക് പോകുന്ന മത്സ്യത്തൊഴിലാളികൾ പോകുന്നതിനുള്ള നിയന്ത്രണമടക്കം ഇതിനോടകം തന്നെ ജില്ലാ കളക്ടർ നൽകിയിട്ടുണ്ട്. കാരണം കള്ളക്കടൽ പ്രതിഭാസമടക്കം പല സ്ഥലങ്ങളിലും ഉണ്ടാകാനുള്ള സാധ്യത കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ആ മത്സ്യത്തൊഴിലാളികൾക്ക് ഇത്തരമൊരു ജാഗ്രതാ നിർദ്ദേശം കൂടി നൽകിയിരിക്കുന്നത്. നമുക്കറിയാവുന്ന പോലെ തന്നെ ശക്തമായ
ശരി ശരി രജിത്താണ് വിശദാംശങ്ങൾ നൽകിയത്.